കൊറിയന്റെ നല്ല ഡ്രസ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ലാത്ത കൊറിയൻ ഷർട്ടുകൾ. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു രക്ഷയില്ലാത്ത ഐറ്റംസുകൾ കേട്ടോ. കളർഫുള്ള് പറഞ്ഞാൽ കളർഫുള്ള് ക്ലോത്ത്, ഒറിജിനൽ കൊറിയന്റെ ഷർട്ട്. ഒറ്റ ഒന്നിനും ഒരു 50 പീസ് എടുത്ത് 50 നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ അത്രയും ഗ്യാരണ്ടിയാണ്. നോക്ക്, ഇതിന്റെ കളറ് പോയ ഒന്നും പോയില്ല കേട്ടോ. ബട്ടണൊക്കെ കണ്ടില്ലേ, ഒരുപാട് ബട്ടൺ നോക്ക്, ബട്ടണൊക്കെ ഗോൾഡൻ കളർ, ഒരു മിസ്റ്റേക്കും ഇതിന് വരില്ല. നല്ല അടിപൊളി പീസുകളുണ്ട്. എത്ര എണ്ണം വേണമെങ്കിൽ പോര്. ഇവിടെ അത് 500 പീസ് ഈ സാധനം ഉണ്ട്. ഞാൻ ഇതാണ് യെല്ലോ കളർ ഇതാ, ബ്ലാക്കിലിതാ, നമുക്ക് ബ്ലാക്ക് ഒക്കെ പ്യുവർ ബ്ലാക്ക്, പ്യുവർ ബ്ലാക്ക്. ക്രോപ്പ് ടോപ്പിൽ ഷർട്ടും ടോപ്പൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. വേറെ ഒരുപാട് മോഡലുണ്ട്. ഓക്കെ, കളറൊക്കെ നല്ല പ്യുവർ സിൽക്കാണ് കേട്ടോ. ഇത് സാധനം സിൽക്ക് സാധനം കേട്ടോ, നല്ല പ്യുവർ. ഇതൊക്കെ പുറത്തുനിന്ന് ഇമ്പോർട്ടഡ് സാധനം കേട്ടോ, ഇമ്പോർട്ട്സ് ആണ്. ഇതൊക്കെ വരേണ്ട എത്ര വെച്ചാൽ 300 300. നമുക്ക് ബട്ടണൊക്കെ ഒക്കെ സാധനം നോക്ക്, ബട്ടണ് നേർക്ക് പിടിക്കും. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് സാധനങ്ങളാട്ടോ. ഓക്കെ, ഇതാ നല്ല ക്വാളിറ്റി ഉള്ള നല്ല കൊറിയന്റെ ടൈപ്പ് ഡ്രസ്സുകൾ. ഇത് നോക്ക്. ഓക്കെ, സാധനങ്ങളെല്ലാം ഇതിലും എത്ര വേണമെങ്കിലും നിങ്ങൾ പോരി. ഞാൻ ഇവിടെ സാധനം ഇഷ്ടമായിട്ട് സാമ്പിൾ ഞാൻ വെച്ചാണ് കേട്ടോ. ഇതൊക്കെ സാമ്പിൾ വെച്ചാണ്. ഇതൊക്കെ സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഒരു ഒറ്റ മിനിറ്റ്, വേറൊരു മോഡൽ കാണിച്ചു തരാം. എന്താ വേറൊരു അടിപൊളി മോഡൽ. ഇതൊക്കെ എംബ്രോയ്ഡറി വർക്കുള്ളതാണ്. പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ. ഒരു അടുത്ത് ഇത് വരണം. ഓക്കെ, പ്യുവർ കോട്ടന്റെ സാധനങ്ങളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇമ്പോർട്ടഡ് സാധനം, കൊറിയന്റെ ഡ്രസ്സുകളാണ് കേട്ടോ. ഒക്കെ മെയ്ഡ് ഇൻ കൊറിയാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇതിന് ഇതേമാതിരിക്ക് പെയർ ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്.